സ്വാതന്ത്ര്യ ദിന ആഘോഷത്തിന്റെ ഭാഗമായിട്ട് പതാക ഉയർത്തലാണ്, ത്രിവർണ്ണ പതാക ഉയർത്തലാണ് ചടങ്ങ് നടക്കുന്നത്. chadayamangalam പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ വാർഡടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ വിശദമായി സംസാരിക്കുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി മഞ്ചേഷ് കുമാറിനെ ക്ഷണിച്ചു. ഈ യോഗത്തിന്റെ പാർട്ടിയുടെ പഞ്ചായത്തിന്റെ
അഖിലേ, ഇവിടെ വന്നിട്ട് പോടെ.
പഞ്ചായത്തിന്റെ യൂണിറ്റ് സെക്രട്ടറി മനോജ് അവർ, അതുപോലെ മണ്ഡലം സെക്രട്ടറി കുട്ട് സുരേഷ് കുമാർ അടക്കം വിജയൻ ചേട്ടൻ നമ്മുടെ മുൻ വിമുക്ത സൈനികനാണ്.
ചേട്ടാ, മഞ്ചേഷ് മുമ്പോട്ടിരിക്കണം. മഞ്ചേഷ്.
അദ്ദേഹം അടക്കം യോഗത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട പാർട്ടി ഭാരവാഹികളെ, നേതാക്കന്മാരെ, സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ദേശീയ പതാക ഉയർത്തിക്കൊണ്ടിട്ടുള്ള ഇത്തരത്തിലുള്ള ചടങ്ങുകൾ രാജ്യവ്യാപകമായിട്ട് നടത്തപ്പെടുകയാണ്. ഇതിനു മുമ്പ് ഇന്നലെ വിഭജനത്തിന്റെ ഓർമ്മക്കുറിപ്പുകളെ കുറിച്ചിട്ടുള്ള ചടങ്ങ് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും മൗനജാഥ ആചരിച്ചുകൊണ്ട് നടത്തിയിരുന്നു. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന്റെ തലേന്ന് ഭാരതത്തെ വെട്ടിമുറിച്ചുകൊണ്ട് മതത്തിന്റെ പേരിൽ പാകിസ്ഥാൻ എന്നൊരു പുതിയൊരു രാജ്യം പിറവിയെടുക്കുകയും അന്ന് ആ രാജ്യം പിറവിയെടുക്കുന്നതിനോട് ചേർന്നിട്ടുള്ള കലാപങ്ങളിൽ ലക്ഷക്കണക്കിന് പേര് കൊല്ലപ്പെടുകയും ഭാഗമായിട്ടുള്ള ആ വിഭജനത്തിന്റെ ഓർമ്മയിലെ ആചരി ആചരിച്ചുള്ള അതിനെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും എതിർത്തു. നമ്മൾ ചരിത്രം നമ്മുടെ തലമുറ പഠിക്കേണ്ടതാണ്. നമുക്കുണ്ടായ ദുരനുഭവങ്ങളും നമ്മുടെ തലമുറ പഠിക്കണം. കാരണം ഇനി അത്തരത്തിലുള്ള അനുഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള അത്തരത്തിലുള്ള ചരിത്രങ്ങളെക്കുറിച്ച് നമ്മുടെ തലമുറ പഠിക്കേണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും അത്തരത്തിലുള്ള ദുരന്തങ്ങളെ, അത്തരത്തിലുള്ള കഥകളെ, അത്തരത്തിലുള്ള ചരിത്രങ്ങളെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നത്. അതിന്റെ ഒരു മാറ്റം ഈ ഇവിടുത്തെ തലമുറയ്ക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ആ വിഭജനമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികൾ ബി ജെ പി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ സ്വാതന്ത്ര്യ ദിനാഘോഷമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾ, പുതിയ തലമുറ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് എന്ത് എന്തും ത്യജിക്കുവാൻ, ധനവും മനവും ധനവും നമ്മുടെ രാജ്യത്തിന് വേണ്ടി ത്യജിക്കുവാൻ തയ്യാറായിട്ടുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഏതായാലും ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ബി ജെ പിയുടെ chadayamangalam പഞ്ചായത്ത് കമ്മിറ്റി അഭിനന്ദിച്ചുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ നിർത്തുകയാണ്. പതാക ഉയർത്തുവാൻ വേണ്ടി നമ്മുടെ വിമുക്തഭടനായിട്ടുള്ള നമ്മുടെ വിജയ് ചേട്ടനെ.
Bharat Mata Ki, Bharat Mata Ki, Bharat Mata Ki.
Vande Mataram, Vande Mataram, Vande Mataram, Vande Mataram, Vande Mataram. Bharat Mata Ki.
Bharat Mata Ki.